മൃദുലയുടെ അച്ഛൻ. അദ്ദേഹത്തിന്റെ മരണവാർത്ത താങ്ങാവുന്നതിലും വലിയ ഷോക്കാണ് പലർക്കും തന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മൃദുലയ്ക്ക് അച്ഛൻ നൽകിയ കാർ പ്രവീൺ തിരിച്ചു നൽകിയിരുന്നു. എന്നാൽ അത് തിരിച്ചു കൊടുക്കുമ്പോൾ പ്രവീൺ പറഞ്ഞ കാര്യങ്ങൾ ഇത്രമാത്രം സത്യമാകുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. മരണം മുന്നിൽ കണ്ടതുപോലെയായി. ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ അച്ഛന് ചില ബുദ്ധിമുട്ടുകളുണ്ടെന്നും പ്രവീൺ പറഞ്ഞിരുന്നു. വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായി ഇറങ്ങിയപ്പോഴും മൃദുലയുടെ ഹോസ്പിറ്റൽ യാത്രകൾക്കും തുണയായി നിന്നത് ആ കാറായിരുന്നു. ആ സമയങ്ങളിൽ അവരുടെ വീട് പോലെയായിരുന്നു അച്ഛൻ സമ്മാനിച്ച ആ കാർ. എന്നാൽ കഴിഞ്ഞ ദിവസം അത് തിരികെ നൽകിയപ്പോൾ ഗൾഫിൽ പോയി കുറെ കാലം കഷ്ടപ്പെട്ടില്ലേ, ഇനി അങ്ങോട്ട് തിരിച്ചു പോകണ്ട, ഈ കാർ ഒരു ടാക്സിയായിട്ട് ഉപയോഗിച്ച് നാട്ടിൽ തന്നെ നിൽക്കണമെന്നും. കഴിഞ്ഞ ദിവസം മൃദുലയുടെ അച്ഛൻ മരിച്ചത് ഹാർട്ട് അറ്റാക്ക് കാരണമായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കാനും മറ്റും സഹായമായത് പ്രവീൺ തിരികെ നൽകിയ കാറും. ഒട്ടും പ്രതീക്ഷിക്കാതെ സംഭവിച്ച രണ്ട് കാര്യങ്ങളായിപ്പോയി. അച്ഛനൊരാവശ്യം വന്നാൽ പോകാനൊരു വണ്ടി പോലുമില്ല, ഈ കാർ ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇത്ര കൃത്യമായി സംഭവിക്കുമെന്ന് ചിന്തിച്ചു പോലും കാണില്ല. എന്തായാലും രണ്ടു മക്കളും സുരക്ഷിതരാണെന്നും Mridhula Praveen സന്തോഷമായി ജീവിക്കുന്നു എന്നുള്ള സമാധാനത്തോടെ അദ്ദേഹത്തിന് യാത്രയാകാം.
എന്തായാലും അച്ഛന്റെ മരണകാരണം പെട്ടെന്നുള്ളൊരു ഹൃദയാഘാതമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു ഇങ്ങനൊരു ഷോക്കിംഗ് ന്യൂസ്.